ചെമ്പനീർ പൂവിൻ്റെ നാളത്തെ എപ്പിസോഡിൻ്റെ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചന്ദ്രോദയത്തിൽ തിരിച്ചെത്തിയ സച്ചി സത്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. ചന്ദ്ര പറയുന്നുണ്ട്, രേവതി പിറന്നാൾ ആഘോഷിക്കാൻ വേണ്ടി വീട്ടിൽ പോയിരിക്കുക, നിന്നെ അവൾക്ക് അനുസരണയൊന്നുമില്ല സച്ചി, ഇനിയെങ്കിലും അവളുടെ സ്വഭാവം നീ മനസ്സിലാക്കുക എന്ന് പറഞ്ഞ് സച്ചിയെ നല്ലോണം എരികേറ്റി വിട്ടിട്ടുണ്ട്. പക്ഷെ സച്ചി അപ്പോഴും അത് വിശ്വസിച്ചിട്ടില്ല. പക്ഷേ ചന്ദ്ര പറയുന്നുണ്ട്, നിനക്ക് സംശയം ഉണ്ടെങ്കിൽ നീ അവളുടെ വീട്ടിൽ പോയി നോക്ക്, അവിടെ അടിച്ചു പൊളിക്കുന്നുണ്ടാവും അവളെന്നൊക്കെ പറയുമ്പോഴേക്കും സച്ചി വീട്ടിൽ നിന്ന് ഇറങ്ങുവാണ് ആ സംശയം തീർക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നേരെ രേവതിയുടെ വീട്ടിൽ പോവാണ്. പിന്നെ കാണിക്കുന്നത് രേവതിയുടെ വീടാണ്. അവിടെ ബർത്ത്ഡേ ഒക്കെ ആഘോഷമൊക്കെ നല്ലോണം നടക്കുവാണ്. രേവതി ശരത്തിനെ ഉപദേശിക്കുന്നൊക്കെയുണ്ട്. ശരത്തെ, ദേ ദേവുവിനെ കണ്ടില്ലേ, അവൾ പഠിച്ച് നല്ല മാർക്ക് മേടിച്ച് നല്ല ജോലിയും കിട്ടി, നീയും അതുപോലെ തന്നെ പഠിച്ച് മിടുക്കനാവണമെന്നൊക്കെ പറയുമ്പോഴേക്കും ശരത്ത് പറയുന്നുണ്ട്, ചേച്ചി നോക്കിക്കോ, ദേവുവിനേക്കാളും കൂടുതൽ മാർക്ക് ഞാൻ പരീക്ഷയ്ക്ക് മേടിച്ച് പാസ്സായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ രേവതിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. രേവതി അമ്മേനോട് പറയുന്നുണ്ട്, അമ്മേ ഞാൻ അധികം നേരമൊന്നും നിൽക്കില്ല, എളുപ്പം പോകും, പോട്ടെ എന്ന് ചോദിക്കുമ്പോഴേക്കും അമ്മ പറയും, മോളെ കുറച്ചു നേരം കൂടി കഴിഞ്ഞിട്ട് പോ, കേക്ക് മുറിച്ച് എല്ലാവർക്കും ആ ഒരു ഫംഗ്ഷൻ ഒന്ന് കഴിയട്ടെ, എന്നിട്ട് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞ് അമ്മ നിർബന്ധിക്കുവാണേ. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ഹാ എന്നാലും കുറച്ച് നേരം, എന്നാലും അധികം നേരം ഞാൻ നിൽക്കില്ല അമ്മേ, എളുപ്പം പോകും എന്നൊക്കെ പറയുന്നുണ്ട്. ശരത്തിനാണെങ്കിൽ ഭയങ്കര സന്തോഷമാണ്. കാരണം സച്ചി പോകരുതെന്ന് പറഞ്ഞ ബർത്ത്ഡേ പാർട്ടിക്ക് പാർട്ടിക്ക് ചേച്ചി വന്നല്ലോ, അതിൽ ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുവാണ് ശരത്ത്. അങ്ങനെ കേക്കൊക്കെ മുറിച്ച് ആഘോഷിക്കുന്നുണ്ട്. വരുന്നവരൊക്കെ സച്ചിയെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും അമ്മ അതിന് കാരണമായിട്ട് പറയുന്നത്, സച്ചി ജോലി തിരക്ക് കാരണം അവന് വരാൻ പറ്റില്ല, ജോലിയുള്ളതല്ലേ, അവൻ ഓട്ടത്തിന് പോയിരിക്കുക, അതുകൊണ്ടാണ് വരാത്തതെന്നുള്ളൊരു കാരണമാണ് അമ്മ പറയുന്നത്. രേവതിയും പറയുന്നുണ്ട്, അമ്മേ ഞാൻ പോട്ടെ അമ്മേ, ഇനി അധികം നേരം ഞാൻ നിൽക്കുന്നില്ല എന്ന് പറയുമ്പോൾ അമ്മ വിടുന്നില്ല, മോള് കുറച്ച് നേരവും കൂടി നിൽക്കുക, അത് കഴിഞ്ഞിട്ട് പോയാൽ മതി, ആ കേക്കൊക്കെ എല്ലാവർക്കും ഒന്നെടുത്ത് കൊടുക്കും മോളെ എന്നൊക്കെ പറയുവാണേ. അങ്ങനെ രേവതി എല്ലാവർക്കും മുറിച്ച മുറിച്ച കേക്ക് പീസാക്കിയിട്ട് പ്ലേറ്റിൽ വെച്ച് കൊടുക്കുന്ന ടൈമിലാണ് നമ്മുടെ സച്ചി വീട്ടിലോട്ട് കയറി വരുന്നത്. രേവതി നോക്കുമ്പോഴേക്കും സച്ചി ഇങ്ങനെ ദേഷ്യത്തിൽ കലിപ്പിൽ നോക്കിക്കൊണ്ട് നിൽക്കുവാണ്. രേവതി സച്ചിയേട്ടാന്ന് വിളിക്കുമ്പോഴേക്കും സച്ചി ഒന്നും മിണ്ടുന്നൊന്നുമില്ലേ, അപ്പോഴിങ്ങനെ നോക്കുവാണ്. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, മോനെ സച്ചി, നീ വരുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല, ഏതായാലും നീ ദേഷ്യമൊക്കെ മറന്ന് ഇങ്ങോട്ടേക്ക് വന്നല്ലോ, എനിക്കൊരുപാട് സന്തോഷമായി എന്നൊക്കെ അമ്മ പറയുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, ഞാനൊരു കാര്യം അറിയാൻ വേണ്ടി വന്നതാന്ന് പറയുവാണേ. അപ്പോഴേക്കും രേവതി ചോദിക്കും, എന്താ സച്ചിയേട്ടാന്ന് ചോദിക്കുമ്പോഴേക്കും സച്ചി പറയുവാണ്, ഞാൻ താലി കെട്ടിയ ഭാര്യ രേവതി എന്ന് പറഞ്ഞൊരുത്തി ഉണ്ടായിരുന്നു, അവക്ക് എന്നോടാണോ അതോ അവളുടെ അനിയനോടാണോ കൂടുതൽ സ്നേഹം എന്ന് എനിക്കറിയണം എന്നുണ്ടായിരുന്നു, ഇപ്പം എനിക്കത് മനസ്സിലായി എന്നൊക്കെ സച്ചി ദേഷ്യത്തിൽ തന്നെ പറയുവാണേ. അനിയനോടാണ് സ്നേഹം എന്ന് പറയുമ്പോഴേക്കും രേവതി പറയും, അങ്ങനെയൊന്നല്ല സച്ചിയേട്ടാന്ന് പറയുമ്പോഴേക്കും ഞാൻ അത്രയൊക്കെ പറഞ്ഞിട്ടും നീ വന്നല്ലോ രേവതി, എൻ്റെ വാക്കിനൊരു വില പോലും നീ തന്നില്ലല്ലോ. അമ്മ അവിടെ നിന്ന് പറഞ്ഞു നീ ഇവിടെ പിറന്നാളാഘോഷത്തിന് പോയിരിക്കുവാന്ന്, പക്ഷേ ഞാനത് വിശ്വസിച്ചില്ല. എൻ്റെ ഭാര്യ ഞാൻ പറയുന്നതിനെതിർത്ത് എവിടെയും പോകില്ലെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്, പക്ഷേ എൻ്റെ മുഖത്ത് നീ ചെരിപ്പൂരി അടിച്ചതുപോലെ തന്നെ ആക്കി തന്നു രേവതി എന്നൊക്കെ സച്ചി ഭയങ്കര സങ്കടത്തിൽ പറയുവാണേ. അങ്ങനെയൊന്നുമില്ല സച്ചിയേട്ടാ, സച്ചിയേട്ടൻ എന്താ ഇങ്ങനെയൊക്കെ നിന്ന് രേവതി ഭയങ്കരമായിട്ട് കരച്ചിലൊക്കെ വന്ന് സങ്കടവും വന്നൊക്കെ രേവതി പറയുവാണേ. പക്ഷെ സച്ചി അതൊന്നും കേൾക്കുന്നില്ല. ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ദേഷ്യത്തിൽ ഇറങ്ങുവാണ്. അപ്പോൾ രേവതിയുടെ അമ്മ പുറകെ പോയി പറയുന്നുണ്ട്, മോനെ സച്ചി, രേവതിയുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല, ഞാൻ പറഞ്ഞിട്ടാണ് അവൾ വന്നത്, ഞാൻ വേണമെങ്കിൽ മോനോട് ക്ഷമ പറയാം എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ പുറകെ പോകുന്നുണ്ട്. പക്ഷെ സച്ചി അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. കാറെടുത്ത് നേരെ ഇറങ്ങുവാണ് ആ വീട്ടിൽ നിന്ന്. പിന്നെ കാണിക്കുന്നത് ചന്ദ്രോദയമാണേ. അവിടെ രവീന്ദ്രൻ ഇങ്ങനെ റെഡിയായിക്കൊണ്ടിരിക്കുവാണ്. ആ ടൈമിൽ രേവതി കയറി വരുവാണ്. രേവതി ചോദിക്കുന്നുണ്ട്, അച്ഛൻ ഇതെവിടെ പോവാന്ന് ചോദിക്കുമ്പോഴേക്കും അച്ഛൻ പറയും, മോളെ ഞാൻ എൻ്റെ ആ കൂട്ടുകാരൻ്റെ വീട് വരെ ഒന്ന് പോയിട്ട് വരുവാന്ന് പറയുമ്പോഴേക്കും രേവതി കുറച്ച് പായസം കൊണ്ടുവന്നിട്ടുണ്ടാവേ, അതെടുത്ത് രവീന്ദ്രന് കൊടുക്കുക. അപ്പോൾ രവീന്ദ്രൻ പറയും, ഇതെന്താ മോളെ പായസമൊക്കെ? അപ്പോൾ രേവതി പറയുന്നുണ്ട്, ഇന്നെൻ്റെ അനിയൻ്റെ ബർത്ത്ഡേ ആയിരുന്നു അച്ഛാ, അപ്പോൾ അമ്മ കൊടുത്തു വിട്ടതാന്നൊക്കെ പറയുമ്പോഴേക്കും രവീന്ദ്രൻ അത് മേടിച്ച് കുടിക്കുന്നുണ്ടേ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, സച്ചി വന്നില്ലേ ബർത്ത്ഡേക്ക് എന്നിട്ട്? അപ്പോൾ രേവതി പറയും, ആ സച്ചിയേട്ടൻ വന്നായിരുന്നു എന്ന് ഭയങ്കര വിഷമത്തിൽ പറയുവാണേ. അപ്പോൾ ചന്ദ്രക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്. ചന്ദ്ര അവിടെ ഇരുന്ന് ഇങ്ങനെ ഉള്ളിൽ ചിരിക്കുവാണേ. രവീന്ദ്രൻ പറയുന്നുണ്ട്, ഹാ അവന് നിന്റെ അനിയനോട് ദേഷ്യമായിരുന്നല്ലോ, എന്തൊക്കെയായാലും അവൻ ആ ദേഷ്യമൊക്കെ മറന്നു വന്നല്ലോ, എനിക്ക് സന്തോഷമായി എന്ന് പറഞ്ഞിട്ട് രവീന്ദ്രൻ പായസം ഒക്കെ കുടിച്ചു കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങുവാണേ. ചന്ദ്രയ്ക്കും രേവതി പായസം കൊടുക്കുമ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, എനിക്ക് നിന്റെ വീട്ടിലുണ്ടാക്കിയ പായസമൊന്നും വേണ്ട, എന്തൊക്കെ അതിൽ കലർത്തിയിട്ടുണ്ടെന്ന് ആർക്കറിയാന്നൊക്കെ പറയുവാണേ. എന്നിട്ട് രേവതിനോട് ചോദിക്കുന്നുണ്ട്, അല്ല സച്ചി പിറന്നാളിനെ വന്നു എന്ന് പറഞ്ഞു, അവൻ അവിടെ നീ പായസമൊക്കെ കുടിച്ചിട്ടാണോ പോയത്? അപ്പോഴേക്കും രേവതി ഇങ്ങനെ സൂക്ഷിച്ചു നോക്കുവേ. ചന്ദ്ര ഇങ്ങനെ കളിയാക്കിക്കൊണ്ട് പറയുന്നുണ്ട്, അവനൊരു മണ്ടനാ, അവൻ വിചാരിച്ചു അവൻ്റെ ഭാര്യ അവൻ വരച്ച വരയിൽ നിൽക്കുമെന്ന്, പക്ഷെ അവളാണെങ്കിലോ ആ വര ചാടി ചാടി പോയിക്കൊണ്ടിരിക്കുവാണെന്ന് അവൻ അറിയില്ലല്ലോ മണ്ടൻ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര കളിയാക്കുന്നുണ്ടേ സച്ചിയെ. സ്നേഹത്തോടെ ഓടി വന്ന് തുള്ളിച്ചാടി എൻ്റെ പുഞ്ഞാര ഭാര്യ എവിടെയെന്ന് ഇവിടെയൊക്കെ കിടന്ന് അന്വേഷിക്കുമായിരുന്നു. ഞാൻ പറഞ്ഞു ആ മഹാറാണി പിറന്നാൾ ആഘോഷിക്കാൻ വേണ്ടി വീട്ടിലോട്ട് പോയെന്ന്. അവനത് വിശ്വസിച്ചില്ല കേട്ടോ. അവനവൻ്റെ ഭാര്യയെ ഭയങ്കര വിശ്വാസമാണ്. നിന്റെ യഥാർത്ഥ സ്വഭാവം എന്താന്ന് അവൻ അറിയില്ലല്ലോ. എൻ്റെ മുമ്പിൽ ഒരു അഭിനയം, അവൻ്റെ മുമ്പിൽ വേറൊരു അഭിനയം, ഹോ മഹാനടി തന്നെ നീ എന്നൊക്കെ ചന്ദ്ര ഇങ്ങനെ പറയുവാണ് രേവതിയെ. എൻ്റെ ഭാര്യ രേവതി അങ്ങനെയൊന്നും ചെയ്യില്ല, അവൾ എവിടെയെങ്കിലും പൂ കൊടുക്കാൻ പോയിരിക്കുമായിരിക്കും എന്നൊക്കെ അവൻ ഇവിടെ കിടന്ന് പറയുന്നുണ്ടായിരുന്നു. അവൻ്റെ വിചാരം നീയൊരു സാവിത്രിയാണെന്നാണ്. ഞാൻ പറഞ്ഞു അവള് പൂ കൊടുക്കാനൊന്നല്ല പോയത്, അവള് നിന്റെ ചെവിയിലൊരു പൂ വെച്ച് പറ്റിച്ചിട്ട് അവൾ അവിടെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടി പോയിരിക്കുക, നീ സംശയം ഉണ്ടെങ്കിൽ അവളുടെ വീട്ടിൽ പോയി നോക്ക് എന്ന് പറഞ്ഞ് പറഞ്ഞു വിട്ടത് ഞാനാന്നൊക്കെ ചന്ദ്ര പറയുവാണേ. ഇപ്പൊ നീ ആരാണെന്ന് അവന് ശരിക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് പറയുവാണ്. അപ്പോൾ രേവതി പറയും, ഹോ ശരി അമ്മേ, എനിക്ക് വളരെയധികം സന്തോഷമായി എന്നൊക്കെ ഭയങ്കര വിഷമത്തോടെ പറയുന്നുണ്ടേ. അപ്പൊ ചന്ദ്ര പറയും, ആ നീ സന്തോഷിച്ചോ, ഇനി നിനക്ക് വിരലിലെണ്ണാവുന്ന കുറച്ച് ദിവസം മാത്രമേ ഇവിടെ ഉണ്ടാവുള്ളൂ, നമുക്ക് കാത്തിരുന്ന് കാണാമെന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര പോകുവാണേ. സന്തോഷിക്കുവാണ് ചന്ദ്ര ഇരുന്ന്. രേവതി ഇങ്ങനെ വിഷമിച്ച് നിൽക്കുവാണേ. അപ്പോഴേക്കും നമ്മുടെ വർഷ വരുവാണ്. ആ രേവതി ചേച്ചി ബർത്ത്ഡേക്കൊക്കെ പോയിട്ട് വന്നോ, എങ്ങനെ ഉണ്ടായിരുന്നെന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും രേവതിയുടെ മുഖം വിഷമിച്ചിരിക്കുന്നത് കാണുമ്പോൾ വർഷയ്ക്ക് ഇങ്ങനെ മനസ്സിലാവും. വർഷ ചോദിക്കും, എന്ത് പറ്റി രേവതി ചേച്ചി എന്ന് പറയുമ്പോഴേക്കും രേവതി പറയുന്നുണ്ടേ, സച്ചിയേട്ടൻ അവിടെ വീട്ടിൽ വന്നായിരുന്നു എന്ന് പറയുമ്പോഴേക്കും വർഷക്കതൊരു ഷോക്കാവാണ്. എന്നിട്ട് സച്ചിയേട്ടൻ ദേഷ്യപ്പെട്ടോ ചേച്ചിയോട്, ഇല്ല, ഇനി ഇവിടെ വന്നാലേ അറിയാൻ പറ്റുള്ളൂ സച്ചിയേട്ടൻ്റെ മൂഡ് ഏതാണെന്നൊക്കെ രേവതി ഭയങ്കര വിഷമത്തോടെ പറയുവാണേ. അപ്പോഴേക്കും വർഷ ചോദിക്കുന്നുണ്ട്, സച്ചിയേട്ടൻ ഇതൊക്കെ എങ്ങനെ അറിഞ്ഞു എന്ന് പറയുമ്പോഴേക്കും അമ്മ പറഞ്ഞു വിട്ടതാന്നൊക്കെ പറയുന്നുണ്ട് രേവതി. അപ്പോഴേക്കും വർഷക്ക് ദേഷ്യം വരുവാണ്. ഈ ആൻറ്റിക്ക് ഇത് എന്തിൻ്റെ അസുഖമാണ്, വല്ല കാര്യമുണ്ടോ സച്ചിയേട്ടനെ അങ്ങോട്ട് വിട്ട് മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി തന്നെ ആൻറ്റി ചെയ്തതാന്നൊക്കെ വർഷ പറയുന്നുണ്ട്. രേവതിയുടെ ടെൻഷൻ കാണുമ്പോഴേക്കും വർഷ സമാധാനിപ്പിക്കുന്നുണ്ട്, ചേച്ചി ടെൻഷനൊന്നും അടിക്കണ്ട, രേവതി ചേച്ചി വിചാരിക്കുന്ന പോലെ ഒരു പ്രശ്നം ഉണ്ടാവില്ല, സച്ചിയേട്ടൻ ഒരു പ്രശ്നം ഉണ്ടാക്കില്ല ചേച്ചി, ടെൻഷൻ അടിക്കല്ലേ, ഹാപ്പി ആയിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് വർഷ പോകുവാണേ. പിന്നെ രാത്രിയാവുവാണ്. രേവതി ഇങ്ങനെ സച്ചിയെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. പക്ഷെ സച്ചിയെ കാണുന്നില്ല. രാത്രി ഒരുപാട് നേരമായിട്ടും സച്ചിനെ കാണുന്നില്ല. രേവതി ഇപ്പൊ ഉറങ്ങാതെ ഇങ്ങനെ നോക്കി നിൽക്കുവാണ്. എന്താ കാര്യം, ടെൻഷനും സങ്കടവും എല്ലാം വരുന്നുണ്ട് രേവതിക്ക്. അവസാനം ഒരുപാട് നേരം കഴിയുമ്പോഴേക്കും നമ്മുടെ സച്ചി കുടിച്ചാടി വരുവാണ് വീട്ടിലോട്ട്. വീഴാനൊക്കെ പോകുന്നുണ്ട്. രേവതി ഓടിപ്പോയി സച്ചിനെ പിടിച്ച് ചോദിക്കുന്നുണ്ട്, സച്ചിയേട്ടാ എന്താ ഇത്, കുറേ നാളിങ്ങനെ കുടിയൊന്നും ഇല്ലായിരുന്നല്ലോ, എന്ത് പറ്റി സച്ചിയേട്ടാന്നൊക്കെ ചോദിക്കുന്നുണ്ട് രേവതി. കുടിക്കുകയോ വേണ്ടയോ എന്നുള്ളതൊക്കെ എൻ്റെ ഇഷ്ടമാണെന്ന് സച്ചി ഭയങ്കരമായിട്ട് നാവൊക്കെ കുഴഞ്ഞു പറയുവാണ്. എന്നെ ബഹുമാനിക്കുന്ന, എനിക്ക് വില തരുന്നൊരു ഭാര്യ പോലും എനിക്കില്ല എന്നൊക്കെ പറഞ്ഞ് സച്ചി വിഷമിച്ച് അകത്തോട്ട് കയറുവാണ്. സച്ചിയേട്ടാ, സച്ചിയേട്ടൻ പറഞ്ഞിട്ടും ഞാൻ കേൾക്കാതെ പോയി, അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാലെന്ന് രേവതി പറയാൻ ആ കാരണം വിശദീകരിക്കാൻ തുടങ്ങുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, അയ്യോ എനിക്കൊന്നും കേൾക്കണ്ട രേവതി, ഒന്നും കേൾക്കണ്ടെന്ന് പറഞ്ഞ് ഹോളിൽ കിടന്ന് ബഹളം വെക്കുവാണേ. അപ്പോൾ രേവതി പറയും, സച്ചിയേട്ടാ എന്തിനാ ഈ ബഹളം വെക്കുന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും ശരി ഞാൻ ബഹളം വെക്കുന്നില്ല, ഇങ്ങനെ തന്നെ നിന്നോളാന്ന് ആടുവാണേ സച്ചി. എന്നിട്ടൊക്കെ പറയുവാണ്, നീ പറയുന്നതൊക്കെ ഇനി ഞാൻ കേൾക്കാം, ഏ നീ ഞാൻ പറയുന്നത് എന്തായാലും നീ കേൾക്കുന്നില്ലല്ലോ, ഇനി നീ പറയുന്നതൊക്കെ അനുസരിച്ച് ഞാൻ ഇവിടെ ഇരുന്നോളാം എന്ന് പറഞ്ഞിട്ട് സച്ചി അങ്ങനെ നിൽക്കുവാണ്. എന്നിട്ട് ഭയങ്കര വിഷമത്തിൽ സച്ചി പറയുന്നുണ്ട്, ഇന്നേ വരെ നിന്നോട് ഞാൻ അത് ചെയ്യരുത് ഇത് ചെയ്യരുതെന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ രേവതി, ആദ്യമായിട്ട് ഞാനൊരു കാര്യം പറഞ്ഞു, പക്ഷെ നീ അത് കേട്ടില്ല, നീ എനിക്കൊരു വില തരാതെ പോയി, അതിൽ നിന്ന് തന്നെ മനസ്സിലായി നീ എന്നെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്നും എനിക്ക് എത്രത്തോളം വില തരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് സച്ചി കരയുവാണേ. രേവതി ഓരോന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കാൻ നോക്കുന്നുണ്ട്, പക്ഷെ സച്ചി അവിടെ കേൾക്കുന്നു. എനിക്ക് എന്ത് നാണക്കേടായെന്നോ, ദേ ഇവിടെ വെച്ചിട്ടാ ഞാൻ അമ്മയോട് വലിയ വാഗ്ദാനമൊക്കെ പറഞ്ഞത്, എൻ്റെ ഭാര്യ ഞാൻ പറയുന്നതൊക്കെ അനുസരിക്കും, അവള് പോവില്ല എന്ന് ഉറപ്പ് എനിക്കുണ്ടെന്നൊക്കെ ഞാൻ അമ്മയോട് വലിയ ഇതൊക്കെ പറഞ്ഞതാ, പക്ഷെ നോക്കിയപ്പോൾ അവിടെ ഇരുന്ന് എല്ലാവർക്കും കേക്ക് കൊടുത്തോണ്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് സച്ചി കരയുന്നുണ്ട്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ഈ സച്ചിയേട്ടൻ്റെ ഈ അവസ്ഥയിൽ ഞാൻ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ശരി ഞാൻ ചെയ്തത് തെറ്റാ, എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞ് രേവതി സോറിയൊക്കെ പറയുന്നുണ്ടേ. എന്നിട്ട് പറയും, ഞാൻ എങ്ങനെ അവിടെ പോവാതിരിക്കും സച്ചിയേട്ടാ, അവൻ എൻ്റെ അനിയനല്ലേ, എൻ്റെ അനിയനോട് എനിക്ക് സ്നേഹം ഉണ്ടാവില്ല, അതുകൊണ്ടാണ് ഞാൻ പോയെന്നൊക്കെ പറയുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, അപ്പോൾ ഭർത്താവിനോട് ആ സ്നേഹമൊന്നും ഇല്ലേ? അപ്പോഴേക്കും രേവതി പറയും, അങ്ങനെയല്ല സച്ചിയേട്ടാ, അച്ഛനില്ലാത്ത കൊച്ചാവൻ, അതുകൊണ്ടാണ് ഞാൻ ആ ഒരു. അപ്പം തന്നെ സച്ചി പറയും, ഓ തുടങ്ങി അവളുടെ ഒരു സെൻറ്റി, എന്താ ഈ നാട്ടിൽ അച്ഛനില്ലാത്ത പിള്ളേർ വേറെ ഒന്നുമില്ലേ, അവരൊക്കെ കഷ്ടപ്പെട്ട് പഠിച്ച് നല്ല നിലയിൽ തന്നെ എത്താറുണ്ട്, പക്ഷെ നിന്റെ അനിയൻ എന്ന് പറഞ്ഞിട്ട് ശരത്തിനെ കുറ്റം പറയുവാണ് സച്ചി.
ഇത്രയധികം ശരത്തിനെ വെറുക്കാൻ അവൻ എന്ത് തെറ്റാ ചെയ്തതെന്ന് രേവതി ചോദിക്കുന്നുണ്ട് സച്ചിയോട്. അപ്പോഴേക്കും സച്ചി ബോധമില്ലെങ്കിലും ശരി ആ സത്യങ്ങളൊന്നും വെളിപ്പെടുത്തുന്നില്ല. സച്ചി പറയുന്നുണ്ട്, അതൊന്നും ഇപ്പം പറയേണ്ട കാര്യമൊന്നുമില്ല, അത് വിട്ടേക്ക്. പക്ഷെ ഞാൻ പറഞ്ഞിട്ടും ഞാൻ പറഞ്ഞിട്ടും നീ പോയല്ലോ രേവതി എന്നൊക്കെ പറഞ്ഞ് സച്ചി വീണ്ടും ആ കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുവാണേ. രേവതി പറയുന്നുണ്ട്, അമ്മയും ദേവും ശരത്തും എന്നെ മാറി മാറി വിളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പോയെന്ന് പറയുമ്പോഴേക്കും സച്ചിയേട്ടൻ പറഞ്ഞു, സച്ചിയേട്ട സച്ചി പറയുന്നുണ്ട്, ഹാ നീ പോണം, പൊയ്ക്കോ, എനിക്ക് ഭയങ്കര സന്തോഷമായി, എനിക്ക് മനസ്സിലായി രേവതി, ആ ഭർത്താവിനേക്കാളും നിനക്ക് സ്നേഹം കൂടുതൽ നിൻ്റെ അനിയനോടാണെന്നൊക്കെ പറഞ്ഞ് സച്ചി വീണ്ടും ഇങ്ങനെ ഇതാക്കുവാണേ. അപ്പോഴേക്കും രേവതിക്ക് ദേഷ്യം കയറി വരുവാണ്. രേവതി ലാസ്റ്റ് പൊട്ടിത്തെറിക്കുവാണ്. ഹാ എനിക്കിപ്പം മനസ്സിലായി സച്ചിയേട്ടാ, ഒരു പെണ്ണായി ഞാൻ ജനിക്കാൻ പാടില്ലായിരുന്നു, എന്തൊക്കെ കാര്യങ്ങൾ സഹിക്കണം, കല്യാണം കഴിഞ്ഞ് വന്നു എന്ന് പറഞ്ഞിട്ട് എനിക്ക് എൻ്റെ വീട്ടുകാരുടെ അടുത്ത് പോകാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് രേവതി നല്ലോണം ചൂടാവുന്നുണ്ട്. എനിക്ക് എൻ്റെ അമ്മയെയും അനിയനെയും ദേവുവിനെയൊക്കെ കാണണം, എന്താ ഇവിടുത്തെ കാര്യങ്ങൾ മാത്രം നോക്കി ഇവിടെ തന്നെ നിൽക്കണോ? കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പെണ്ണ് സ്വന്തം വീട്ടിലും ഭർത്താവിൻ്റെ വീട്ടിലും നടുക്ക് കിടന്ന് കഷ്ടപ്പെടുവാണെന്നൊക്കെ പറഞ്ഞ് രേവതി ചീത്ത പറയുന്നുണ്ട്. പെണ്ണായിട്ട് ഞാൻ ജനിക്കാനേ പാടില്ലായിരുന്നു എന്നൊക്കെ പറയുവാണ്. സച്ചി പറയും, നിന്റെ അമ്മയെ കാണണ്ടെന്നോ ദേവുവിനെ കാണണ്ടെന്നോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല, പക്ഷെ അനിയൻ്റെ അവൻ്റെ കാര്യത്തിലായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. പക്ഷെ നീ പോയി, എനിക്ക് മതിയായി രേവതി, എനിക്ക് മനസ്സിലായി രേവതി, എൻ്റെ മനസ്സിൽ നിനക്കുള്ള സ്ഥാനം എത്രയായിരുന്നു എന്നറിയാവോ നിനക്ക്? എത്രത്തോളം ഉയരത്തിൽ കൊണ്ടേ വെക്കാമോ അത്രത്തോളം ഉയരത്തിലാണ് ഞാൻ നിന്നെ പ്രതിഷ്ഠിച്ചിരുന്നത്. പക്ഷെ നീയോ, നിൻ്റെ മനസ്സിൽ എനിക്കുള്ള സ്ഥാനം എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞ് സച്ചി കരയുവാണേ. ഈ സച്ചി പഠിപ്പില്ലാത്തൊരു സാധാരണ കാർ ഡ്രൈവറല്ലേ, പക്ഷെ നിന്റെ അനിയൻ അങ്ങനെയല്ല, ഡിഗ്രി കോളേജിൽ പഠിക്കുന്നവനാ, നാളെ വലിയ വലിയ നിലയിൽ എത്തേണ്ടവനാ. ശരിയാ, ഈ സച്ചിക്ക് ഒരു വിലയില്ല, സച്ചി പഠിക്കാത്തവനാ, ആർക്കും വേണ്ട സച്ചിനെ എന്നൊക്കെ പറഞ്ഞ് സച്ചി വിഷം ഇങ്ങനെ കരയുവാണേ. അപ്പോഴേക്കും രേവതിക്ക് ദേഷ്യം കയറുന്നുണ്ട്. കുടിച്ചു വന്നിട്ട് വായെ തോന്നിയതൊന്നും ഇങ്ങനെ വിളിച്ച് പറയല്ലേ സച്ചിയേട്ടാന്നൊക്കെ പറയുന്നുണ്ട് രേവതി. കുടിക്കാതെ വന്നാലും ഞാൻ ഇതൊക്കെ തന്നെയാ പറയുള്ളൂ എന്ന് സച്ചി പറയുന്നുണ്ട്. കുടിച്ചാലും കുടിച്ചില്ലെങ്കിലും സച്ചി എപ്പോഴും ന്യായത്തിൻ്റെ ഭാഗത്താന്നൊക്കെ പറയുവാണ്. അപ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, ദേ അച്ഛൻ ഇപ്പോൾ ഉറങ്ങാൻ പോയി കിടന്നേ ഉള്ളൂ, ഞാൻ വിളിച്ചെഴുന്നേപ്പിച്ച് ഈ രംഗമൊക്കെ കാണിച്ചെടുക്കട്ടെ, സച്ചേട്ടൻ ഇവിടെ എന്തൊക്കെയാ വിളിച്ച് പറയുന്നതെന്നൊക്കെ ഞാൻ അച്ഛനോട് പോയി പറയട്ടെ എന്നൊക്കെ പറയുവാണ് രേവതി. സച്ചി പറയുന്നുണ്ട്, നീ എന്തിനാ എൻ്റെ അച്ഛൻ്റെ മനസ്സമാധാനം കളയുന്നത്? ആദ്യം എൻ്റെ സമാധാനം കളയു കളഞ്ഞു, ഇനി എൻ്റെ അച്ഛൻ്റെ സമാധാനം കൂടി കളയണോ? വേണ്ട, അവൻ അച്ഛൻ അവിടെ സുഖമായിട്ട് കിടന്നുറങ്ങിക്കോട്ടെ. നീ ഒരിക്കലും എൻ്റെ വാക്ക് കേട്ടില്ലല്ലോ, ഇനി ഞാൻ നിൻ്റെ വാക്കും കേൾക്കാൻ പോകുന്നില്ല, ഇനി എപ്പോഴും ഞാൻ കുടിച്ചിട്ടേ വരുള്ളൂ എന്നൊക്കെ സച്ചി പറയുവാണേ. തെറ്റ് ചെയ്തത് ഞാനല്ലേ, നിങ്ങൾ എന്തിനാ ഇങ്ങനെ കുടിക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, തെറ്റ് ചെയ്തത് നീയാണെങ്കിൽ ഇനി നീയും കുടിക്കാൻ പോകുവാണോ, കുടിച്ചോ എന്നൊക്കെ പറയുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടൻ ഇപ്പം വന്ന് ഭക്ഷണം കഴിക്കാൻ നോക്കുമെന്ന് പറയുമ്പോഴേക്കും സച്ചിക്ക് ദേഷ്യം വരുവേ. ഭക്ഷണോ എനിക്കോ? എനിക്കിനി നിന്റെ കൈ കൊണ്ടുണ്ടാക്കിയ ഒന്നും വേണ്ട, അതൊക്കെ കൊണ്ടുപോയി നിന്റെ അനിയനെ കൊണ്ടുപോയി കൊടുക്ക്, അവനല്ലേ ഉത്തമ പുത്രൻ, മര്യാദ രാമൻ, അവനെ കൊണ്ടേ കൊടുക്ക്, ചേച്ചി സ്നേഹം കാണിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി അവിടെ തന്നെ ഇങ്ങനെ ബോധമില്ലാതെ കിടന്നുറങ്ങുവാണേ. ഈ രംഗമൊക്കെ കണ്ട് നമ്മുടെ ചന്ദ്ര അവിടെ നിന്ന് ചിരിക്കുവാണ്, രേവതി ഇങ്ങനെ വിഷമിച്ച് നിൽക്കുവാണ്. ഇത്രയും കാണിച്ചുകൊണ്ടാണ് നാളത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.
ചെമ്പനീർ പൂവിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എൻ്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി.